ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലമാണ് പറയാൻ പോകുന്നത്. കാർത്തിക മുക്കാല് രോഹിണി മകീര്യം അര ഇടവക്കൂറിൻ്റെ കാർത്തികയുടെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, രോഹിണി നക്ഷത്രം, മകീര്യത്തിൻ്റെ ആദ്യത്തെ ഒന്നാം പാദം, രണ്ടാം പാദം, അശ്വതി ഭരണി കാർത്തികാല് മേടക്കൂറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുവാൻ താല്പര്യം. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. ഒക്ടോബർ മാസത്തെ പൊതുഫലം മാത്രമാണ്. ജാതകത്തിലെ അതാത് നക്ഷത്രക്കാരുടെ ഗ്രഹനിലക്കനുസരിച്ച് വ്യത്യാസം വന്നേക്കാം. സൂര്യൻ കന്നിരാശിയിൽ ഒക്ടോബർ പതിനഞ്ച് വരെയും ശേഷം തുലാം രാശിയിൽ ഒക്ടോബർ അവസാനം വരെ സഞ്ചരിക്കും. ഒക്ടോബർ പതിനഞ്ചിന് ശേഷം ഗുണാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ്. അതായത് ഇടവക്കൂറിൻ്റെ ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുജയം, ശത്രുക്കൾ മൂലം തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, കലഹങ്ങൾ ഉള്ളതെല്ലാം മാറി തെളിഞ്ഞു വരും. ആരോഗ്യം നിലനിർത്തും. രോഗക്ലേശമുള്ളവർക്ക് രോഗം കുറയും. ആരോഗ്യവും ദേഹസുഖവും ഉണ്ടാകും. കൂടാതെ ഈ ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ധനലാഭം, സാമ്പത്തികപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുകയില്ല. മനപ്രയാസവും മാറി നേരെയാകുന്നതാണ്. അഞ്ചാം കൂറിൽ ഒക്ടോബർ പതിനഞ്ച് വരെ സഞ്ചരിക്കുമ്പോൾ മന മനപ്രയാസവും മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകും. ശിവക്ഷേത്ര ദർശനം, പ്രാർത്ഥന, വഴിപാടുകൾ ചെയ്യുക. തൊഴിൽപരമായിട്ട് ഈ ഒക്ടോബർ മാസം സ്ഥാനഗുണവും ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കിട്ടുവാനുള്ള അവസരവും ഉണ്ടാകും. മറ്റേതെങ്കിലും തരത്തിൽ തന്നെ ജോലി കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. ലഗ്നക്കൂറിലെ വ്യാഴവും പത്താം കൂറിലെ ശനിയും അനുകൂലമല്ലെങ്കിലും സൂര്യൻ്റെ ഈ അനുകൂല സ്ഥിതി ഗുണകരമാവുന്ന മാസമാണ്. ഒക്ടോബർ ഇരുപതിന് ശേഷം ചൊവ്വ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്ന കാലം അനുകൂലമാണ്. മൂന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുജയവും ആരോഗ്യവും ധനലാഭവും സാമ്പത്തിക നേട്ടവും മറ്റുള്ളവരുടെ സഹായങ്ങളും മനോധൈര്യവും ആരോഗ്യവും ഉണ്ടാകും. കൂട്ടായ ബിസിനസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ ഗുണകരമായി ഭവിക്കും. ശത്രുക്കളുടെ ദോഷം അകറ്റും. ഒക്ടോബർ പത്ത് മുതൽ ബുധൻ ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ധനലാഭവും കാര്യവിജയവും കുടുംബസുഖവും ഉണ്ടാകും. മക്കളുടെ വിദ്യാഭ്യാസമോ തൻ്റെ വിദ്യാഭ്യാസമോ ഗുണകരമായ അവസ്ഥയുണ്ടാകും. ശുക്രൻ ഒക്ടോബർ മാസം മുഴുവനും അനുകൂലമല്ല. ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശുക്രൻ അനുകൂലമല്ലാത്ത കാലമാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമാണ്. ദേവീക്ഷേത്രത്തിൽ അർച്ചന ചെയ്ത് ദോഷമകറ്റാം. അഞ്ചാം കൂറിലെ കേതു ദോഷപ്രദമാണ്. എങ്കിലും രവിബുധ യോഗം ദോഷം കുറയ്ക്കും. രാഹു പതിനൊന്നിൽ ഉള്ളതിനാൽ പെട്ടെന്നുള്ള ഭാഗ്യവും ഐശ്വര്യവും കൈവരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളിൽ കാര്യവിജയമുണ്ടാകും. പല വിഷമഘട്ടങ്ങളിൽ നിന്നും മാനസിക ധൈര്യം, ഉത്സാഹം, മനസ്സന്തോഷവും കൈവരിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളിൽ കാര്യവിജയമുണ്ടാകും. ഒക്ടോബർ മാസം ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമുള്ളതാണെങ്കിലും ഈശ്വര പരിഹാര ക്രിയകൾ ചെയ്ത് ദോഷമുള്ളത് അകറ്റി മനസ്സന്തോഷം കൈവരിക്കാൻ സാധിക്കും. ഇത് ഫല പൊതുഫലങ്ങൾ മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ഗ്രഹനിലക്കനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ മിഥുനക്കൂറിൻ്റെയാണ്. മകീര്യം മര തിരുവാതിര പുണർതമുക്കാല് മിഥുനക്കൂറിൻ്റെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.